ഭഗവത്ഗീത അധ്യായം 2, സാംഖ്യയോഗം, ശ്ലോകങ്ങൾ 26 മുതൽ 30 വരെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അധ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. 26-ാമത്തതിന്റെ സാരം. അഥവാ ആത്മാവ് നിത്യവും ജനിക്കുന്നതാണെന്നും നിത്യവും മരിക്കുന്നതാണെന്നും കരുതിയാൽ തന്നെ, ഹേ മഹാബാഹോ, ഇതുപോലെ ദുഃഖിക്കാൻ പാടില്ല. 27-ാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യേർത്ഥേ ന ത്വം ശോചിതുമർഹസി. ശ്രീകൃഷ്ണൻ പറഞ്ഞു, വെറുതെ അനാവശ്യമായിട്ട് ദുഃഖിക്കാൻ പാടില്ല. എന്തെന്ന് വെച്ചാൽ മരണം ഒരാൾക്ക് നിശ്ചിതമാണ്, മരിച്ചവന് ജനനവും സുനിശ്ചിതമാണ്. ആയതിനാൽ പരിഹരിക്കാൻ സാധിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? 28-ാമത്തെ ശ്ലോകം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്തനിദാനാന്യേവ തത്ര കാ പരിദേവന. എട്ടാമത്തതിന്റെ സാരം ഇങ്ങനെയാണ്. ഹേ ഭാരത, ജീവികൾ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നവർ, ഈ ജീവിക്കുന്നവർ ജനനത്തിന് മുമ്പ് എങ്ങനെയാണെന്ന് വ്യക്തമല്ല, ജനനത്തിന് ശേഷം മാത്രമാണ് വ്യക്തമാകുന്നത്. മരണത്തിന് ശേഷം വീണ്ടും വ്യക്തമല്ലാതാകുന്നു. ഇതിൽ എന്തിനു ദുഃഖിക്കണം?
ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തഥൈവ ചാന്യാ ആശ്ചര്യവച്ചൈനമന്യ ശൃണോതി ശ്രുത്വാപ്യേനം വേദ ന ചൈവ കശ്ചിത്.
സാരമിങ്ങനെയാണ്. ആത്മാവിനെക്കുറിച്ച് ചിലർ അത്ഭുത വസ്തുവായി കാണുന്നുണ്ട്, ചിലർ അത്ഭുത വസ്തുവെന്ന പോലെ വിചാരിക്കുന്നുമുണ്ട്, ചിലരാകട്ടെ അത്ഭുത വസ്തുവിനെ കുറിച്ചെന്ന പോലെ കേൾക്കുന്നു, മറ്റു ചിലരാകട്ടെ ആത്മാവിനെ പറ്റി കേട്ടാൽ പോലും അറിയുന്നില്ല. 30-ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ അർജുന, എല്ലാ ദേഹങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഈ ആത്മാവ് നിത്യവും വധിക്കപ്പെടാത്തതുമാണ് എന്ന് അറിയുക. ആയതിനാൽ ഒരു ജീവിയെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല എന്നാണ് ഈ 30-ാമത്തേതിന്റെ സാരം. അപ്പോൾ ഇനി ഇപ്പോൾ 5 ശ്ലോകങ്ങളും പൂർത്തിയായി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.